ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്തി സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ വ്യക്തിയായിരുന്നു നേതാജി എന്നറിയപ്പെട്ടിരുന്ന സുഭാഷ് ചന്ദ്രബോസ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിമൂന്നിന് ഒറീസയിലെ കട്ടക്കിലാണ് സുഭാഷ് ചന്ദ്രബോസ് ജനിച്ചത്. ചെറുപ്പത്തിലെ സ്വാമി വിവേകാനന്ദന്റെ പാഠങ്ങളാൽ ശക്തമായി സ്വാധീനിക്കപ്പെട്ട അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ദേശത്തിനായി പോരാട്ടം ആരംഭിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്നത് മാത്രമായിരുന്നു സുഭാഷ് ചന്ദ്രബോസിന്റെ മുൻഗണന. ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ഭരണത്തെ അട്ടിമറിക്കുന്നതിനായി അദ്ദേഹം ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് എന്ന പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. എനിക്ക് രക്തം നൽകൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാമെന്ന അദ്ദേഹത്തിന്റെ ആഹ്വാനം ദശലക്ഷക്കണക്കിന് ആളുകളെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാകാൻ സ്വാധീനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് തായ്വാനിലെ തായ്പേയിൽ വിമാനാപകടത്തിൽ സുഭാഷ് ചന്ദ്രബോസ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. News desk Doordarshan.